ആ വലിയ ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യൻ താരങ്ങൾ ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പല ദേശങ്ങളിലേക്ക് പിരിഞ്ഞു. I C C champions ട്രോഫിയിൽ ഇന്ത്യക്കായി കിരീടം സ്വന്തമാക്കാൻ ഒറ്റക്കെട്ടായി കഠിനാധ്വാനം ചെയ്തവർ ഇനി പല ജേഴ്സികളിൽ മുഖാമുഖം വരും. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് മുംബൈ താരമായി മാറും. കിങ് കോഹ്ലി ചിന്നസ്വാമിയുടെ ഐക്കണാകും. ചെന്നൈയുടെ മണ്ണിൽ തലക്കായി വീണ്ടും ആരവങ്ങളുയരും. ആധിപത്യം നിലനിർത്താൻ ചിലർ, ആദ്യ കിരീടത്തിൻ്റെ മധുരം നുണയാൻ മറ്റു ചിലർ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് പതിനെട്ടാം എഡിഷൻ ഇനി ഏതാനും ദിവസങ്ങളുടെ ദൂരം മാത്രം. ലക്ഷ്യം ആറാം കിരീടം. അന്താരാഷ്ട്ര ക്രിക്കറ്റിന് മൈറ്റി ആസ്ട്രേലിയ എങ്ങനെയാണോ അതുപോലെയാണ് I P എല്ലിന് chennai എന്നാണ് ആരാധകർ പറയുന്നത്. മുംബൈ ആരാധകർ ക്ഷമിക്കുക. മികച്ച സ്ക്വാഡിനെ അണിനിരത്തി ചെന്നൈ സൂപ്പർ കിങ്‌സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ രണ്ടും കൽപ്പിച്ചാണ്. ഇത്തവണ സി എസ് കെയുടെ പ്രതീക്ഷകൾ, സാധ്യതകൾ പരിശോധിക്കാം. അഞ്ചു തവണ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം ഷെൽഫിലെത്തിച്ച സി എസ് കെ പതിവ് പോലെ ഇത്തവണയും സ്ട്രോങ് ക്യാമ്പയിനറാണ്. സ്ഥിരം ടീം സ്ട്രക്ചർ നിലനിർത്തി മെഗാ താരലേലത്തിൽ പണമെറിഞ്ഞവർ പലകുറിയായി ടീമിൽ നിന്ന് വിട്ടുപോയവരെ തിരികെ എത്തിച്ചും സ്ക്വാഡ് ഡെപ്ത് കൂട്ടി. പക്ഷേ അന്നും ഇന്നും ധോണി തന്നെയാണ് ചെന്നൈയുടെ സ്വന്തം തല. മുടി നീട്ടിയ യൗവനവും കരുത്തുറ്റ പ്രായവും കടന്നുപോയിട്ടും അയാൾ ക്രീസിലുണ്ടെങ്കിൽ ഏതു മത്സരത്തിൻ്റെയും ഗതി മാറിമറിയുമെന്ന് ആരാധകർ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. നരവീണ് തുടങ്ങിയ താടിയുമായി നാൽപ്പത്തിമൂന്നാം വയസ്സിലും പാടികെട്ടി മൈതാനത്തേക്ക് വരുന്ന ആ മഹാമനുഷ്യനിൽ നിന്നും ആരാധകർ ഇന്നും അത്ഭുതം പ്രതീക്ഷിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ chennai ക്യാമ്പിലെത്തിയ ധോണി ചെപ്പോക്കിൽ കഠിന പരിശീലനത്തിലാണിപ്പോൾ. ഓപ്പണിംഗിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഡെവൻ കോൺവേ കൂട്ടുകെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിരീടത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായകമായ ആ മാജിക്കൽ സഖ്യത്തിൻ്റെ മടങ്ങിവരവ് തന്നെയാണ് ഇത്തവണ chennai ബാറ്റിങ്ങിലെ ഹൈലൈറ്റ്. ഇരുവരും പവർ പ്ലേ ഓവറുകളിൽ തകർത്തടിച്ചാൽ കാര്യങ്ങൾ സി എസ് കെക്ക് എളുപ്പമാകും. കൂടെ സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാൻ കെൽപ്പുള്ള നായകൻ ഗെയ്ക്വാദ് ഒരു ഭാഗത്ത് നങ്കൂരമിട്ടാൽ പേരുകേട്ട ഏത് ബൗളിംഗ് നിരയും നിഷ്പ്രഭമാകും. പോയ സീസണിൽ കിവീസ് താരം കോൺവേ പരിക്കേറ്റതിനാൽ രച്ചിൻ രവീന്ദ്രയാണ് ഇന്ത്യൻ താരത്തിനൊപ്പം ഓപ്പണിംഗ് റോളിൽ ഇറങ്ങിയത്. കോൺവേ മടങ്ങിയെത്തുന്നതോടെ രച്ചിന് ബാറ്റിംഗ് പൊസിഷനിൽ താഴേക്കിറങ്ങേണ്ടി വരും. അടുത്തിടെ ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം യുവതാരം പുലർത്തിയ മിന്നും ഫോം സി എസ് കെക്ക് പ്ലസ് പോയിന്റാണ്. ഏത് റോളിലും ഫിറ്റാകുന്ന ശിവം ദുബെ, രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ, രവീന്ദ്ര ജഡേജ, സാം കറൻ. അവസാന ഓവറുകളിൽ കാമിയോ ഇന്നിംഗ്സ് കളിക്കാൻ എം എസ് ധോണിയും. ക്രൈസിസ് മാനേജർ മുതൽ തകർത്തടിക്കാൻ കെൽപ്പുള്ളവർ വരെ ആ നിരയിലുണ്ട്. ഷെയ്ഖ് റഷീദ് അടക്കം ആഭ്യന്തര ക്രിക്കറ്റിലെ യങ് ടാലന്റുകളും അവസരം കാത്തിരിക്കുന്നു. ഇത്തവണ ഇമ്പാക്റ്റ് പ്ലെയറായാണോ ധോണി ഇറങ്ങുകയെന്നതും ആകാംക്ഷ നൽകുന്നതാണ്. ഹോം ഗ്രൗണ്ടായ ചെപ്പോക്ക് സ്റ്റേഡിയത്തെ അടിമുടി മനപ്പാഠമാക്കിയ ലോക്കൽ ബോയ് ആർ അശ്വിനെ തിരിച്ചു കൊണ്ടുവന്ന chennai എതിരാളികൾക്ക് വലിയ സൂചനയാണ് നൽകുന്നത്. ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി നൽകിയാണ് വെറ്ററൻ താരത്തെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് chennai ഹോമിലെത്തിച്ചത്. ചെന്നൈയിൽ ഒരു കാലത്ത് നിറഞ്ഞു കളിച്ച അശ്വിൻ ജഡേജ കോംബോക്ക് കൂടിയാണ് ഇത്തവണ അരങ്ങൊരുങ്ങുക. നേരത്തെ ചെന്നൈക്കൊപ്പമുണ്ടായിരുന്ന ഇംഗ്ലീഷ് പേസർ സാം കറനെയും തിരികെ എത്തിക്കാനായതും ആശ്വാസമായി. പരിചിത സാഹചര്യങ്ങളിൽ ഇരുപത്തിയാറുകാരൻ ഓൾറൗണ്ടർ ഫോമിലേക്ക് വരുമെന്നാണ് മാനേജ്മെന്റിന്റെ പ്രതീക്ഷ.
പോയ സീസണുകളിലായി chennai ബൗളിംഗിന്റെ ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന മതീഷ പാതിരാനയെ പതിമൂന്ന് കോടി നൽകി ഒപ്പം നിർത്താനായത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ സുപ്രധാന നീക്കമായിരുന്നു. ഇതിനു പുറമെ Afghan mystery spinner Noor Ahmad, Indian pacer Khaleel Ahmed, Mukesh Choudhary, Aussies pacer Nathan Ellis, English pacer Jamie Overton. chennaiക്ക് മുന്നിൽ ഓപ്ഷനുകൾ നിരവധിയാണ്. എന്നാൽ പാതിരാനക്കൊപ്പം നിർത്താൻ പറ്റിയ മികച്ച ഡെത്ത് പേസ് ബൗളറില്ലെന്നതാണ് chennai നേരിടുന്ന പ്രധാന വെല്ലുവിളി. മറ്റു ഫ്രാഞ്ചൈസികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് അത്ര മികച്ചതെന്ന് പറയാനാകില്ല. മധ്യനിരയിൽ രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡയടക്കമുള്ള താരങ്ങളുടെ ഫോമിലും ആശങ്കയുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഗെയ്ക്വാദിനും പോയ സീസൺ അത്ര മികച്ചതായിരുന്നില്ല. പോയ സീസണിൽ നിർണായക മത്സരത്തിൽ റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരുവിനോടേറ്റ ഇരുപത്തേഴ് റൺസ് തോൽവി ഇന്നും ആരാധകരുടെ മനസ്സിൽ കെടാതെ നിൽക്കുന്നു. ഇരു ടീമുകളും പതിനാല് പോയിന്റുമായി തുല്യത പാലിച്ചതോടെ നെറ്റ് റൺ റേറ്റിന്റെ ആനുകൂല്യത്തിലാണ് ആർ സി ബി നാലാം സ്ഥാനക്കാരായി പ്ലേ ഓഫിലേക്ക് പോയത്. മത്സരശേഷം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് ബംഗളൂരു ഫാൻസ് തങ്ങളുടെ ആരാധകരുടെ ദേഹത്ത് തൊട്ടത് അവർക്ക് പുതിയൊരു ശത്രുവിനെ കൂടി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ച അഞ്ചാം I P L കിരീടം. chennaiയുടെ കാലം തീർന്നെന്നും വയസ്സം പടയെന്നും അധിക്ഷേപിച്ചവർക്കുള്ള മറുപടിയായിരുന്നു ആ കിരീടധാരണം. രണ്ട് വർഷം മുമ്പത്തെ ആ പോരാട്ട വീര്യം ഇന്നും ആ ടീമിൽ ബാക്കിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വീണ്ടും ആവർത്തിക്കുമോ? മാർച്ച് ഇരുപത്തിമൂന്നിന് ചെപ്പോക്കിലെ chennai മുംബൈ ഹെവി വെയ്റ്റ് മത്സരത്തിനായി കാത്തിരിക്കാം.